ഹായ് ഫ്രണ്ട്സ്, ദേ ഇന്ന് ദേ നമ്മുടെ അവിടുത്തെ പാടം പറ്റിയേക്കാണ് കേട്ടോ. നെൽവയലിൽ വെള്ളം പറ്റി ഫസ്റ്റ് ഉറവെടുക്കുകയാണ്. ഒരുപാട് മീനൊന്നുള്ള സ്ഥലമല്ല എങ്കിൽ പോലും അത്യാവശ്യം കൂരുവാളയും വാഹയും ഒക്കെ നമ്മുടെ പാടത്ത് ഇപ്രാവശ്യം കയറിയിട്ടുണ്ട്. കഴിഞ്ഞിടയ്ക്കൊരു നല്ല വെള്ളം വന്നില്ലായിരുന്നു. ആ സമയത്ത് അത്യാവശ്യം വെള്ളം ഒലിച്ച് കയറിയപ്പോഴത്തേക്ക് കൂരുവാളയും ആ ചെറിയ വാഹ വരാൽ, ഒരു മീഡിയം ടൈപ്പ് വാഹ വരാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും ഒറ്റയൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് പുറകെ വരുന്നുണ്ട്. അപ്പം ഇപ്പം നമുക്ക് ഒരു ചെറിയ ഒരു വല കിട്ടിയിട്ടുണ്ട്, ഒരു കുത്തുവല ചെറുതരം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് സെറ്റ് ചെയ്ത് മീൻ പിടിച്ച് നോക്കുകയാണ്. അത്യാവശ്യം വെള്ളമുണ്ട് പാടത്ത്. അപ്പം നമ്മുടെ മോട്ടർ എടുത്തുന്ന ആളിവിടെ ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വല വച്ച് തപ്പണ സമയത്ത് അവർ മോട്ടറെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം പറ്റും. അപ്പോൾ കുറച്ചും കൂടെ മീൻ പിടിക്കാനായിട്ട് കുറച്ച് സൗകര്യമായിരിക്കും. സത്യത്തിൽ ഇങ്ങനെ മീൻ പിടിക്കുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞ ഒരു മൂന്നോ നാലോ പേരെങ്കിലും വേണം. അതല്ലെങ്കിൽ ഈ വരാൽ വാഹ പോലുള്ള മീനുകൾ മിസ്സാകുകയെ. നമ്മൾ ഓപ്പോസിറ്റ് ഇത് ഈ മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ സംഭവം വല തെറ്റിയപ്പോഴത്തേക്ക്, അതായത് ഈ വല ഇവിടെ സെറ്റാക്കി വെക്കും. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് മാറി പകുതിക്ക് നമ്മൾ അവിടുന്ന് ഇങ്ങനെ മീനെ ഓടിച്ച് ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വലക്കകത്ത് കയറ്റി പിടിക്കും. അങ്ങനെയുള്ള ഒരു മീൻപിടുത്തമാണത്. സംഭവം നല്ല അടിപൊളിയാണ്. നല്ലപോലെ മീനൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. അതേപോലത്തെ ഒരു വലയാണിത്. അങ്ങനത്തെ ഒരു മീൻപിടുത്തമാണത്. പക്ഷേ അതിന് ആൾക്കാർ വേണം. ഏറ്റവും കുറഞ്ഞത് മിനിമം രണ്ട് പേരെങ്കിലും വെള്ളത്തിലിറങ്ങണം, എങ്കിലേ അത്. കാരണം സൈഡിൽ രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം അടിച്ചടിച്ച് വേണം അത് വരാനായിട്ട്. ആ മീനെ ഓടിച്ചോടിച്ച് വിട്ടില്ലെങ്കിലേ, പ്രത്യേകിച്ച് വരാൽ പോലുള്ള വലിയ വലിയ മീനുകളുണ്ടെങ്കിൽ നമ്മൾ ഓടിച്ച് വരുമ്പോഴത്തേക്ക് അത് അടുത്ത ഗ്യാപ്പിൽ കൂടെ പുറകോട്ട് പൊക്കളയും. അവനറിയാം അപകടം ഉണ്ടെന്നുള്ളത്. കാരണം അവർ രക്ഷപ്പെടും. പ്രത്യേകിച്ച് മീനൊക്കെ കൂടുതൽ ഒഴുക്കിനെതിരെയാണല്ലോ നിൽക്കുന്നത്. അപ്പം മീൻ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടാകും. ദേ ഇപ്പം നമ്മൾ വല വെച്ചിട്ട് വലയുടെ അടിപ്പൊക്കെ നമ്മൾ ചവിട്ടി താത്ത് വെച്ചിട്ടുണ്ട്. അത് മോട്ടോർ ഷെഡാണ്. അവരിൽ മോട്ടോർ നടത്താൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. ഒരുപാട് വെള്ളമില്ല, ഒരു മീഡിയം ലെവൽ വെള്ളമുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം മോട്ടോർ നടത്തി ഇടാനും പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് പോകാവുന്നത്രയും ദൂരം പോവുക, ഇങ്ങോട്ട് വരിക. പക്ഷെ നമ്മൾ പുറമേ നിന്ന് കണ്ട് കാണുന്ന കണക്ക് അത്രയ്ക്ക് സിമ്പിളായുള്ള പരിപാടിയല്ല കേട്ടോ ഇത്. വളരെ ബുദ്ധിമുട്ടാണ്. പറഞ്ഞാൽ ഈ കാണുന്ന വെള്ളത്തിനടിയിൽ നിറയെ കക്കയാണ് കേട്ടോ. മറ്റേ വെള്ളക്കക്കയില്ല, നമ്മൾ ഈ കുമ്മായത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന നീറ്റ് കക്ക എന്ന് പറയുന്ന കക്കയില്ല, അതാണ് ഈ വെള്ളത്തിന് ഫുള്ള് കിടക്കുന്നത്. ഇന്നത്തെ ഈ മീൻപിടുത്തം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കാലിൻ്റെ വെള്ളയ്ക്ക് ഫുള്ള് കീറിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ ശ്രദ്ധിക്കുക. കുപ്പിച്ചില്ല് കാണും, അതുപോലെ കക്കയൊക്കെ കാണും. നമ്മൾ പിന്നെ കുട്ടനാട്ടുകാരനായ കാരണം കുറച്ചൊക്കെ ബാലൻസ് ഉള്ളതിൻ്റെ പേരിലാണ് പണമെങ്കിലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഒരു മീൻപിടുത്തം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. വലിയ നിങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ ബാലൻസൊന്നുമില്ല, എങ്കിലും മീനെ കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു ആക്രാന്തമാണ്. അതായത് കൊണ്ട് കണ്ടത് ഇവിടെയൊക്കെ മീൻ നിൽപ്പുണ്ട്, നമുക്ക് കാണാം. കൂരുവാളയാണോ വാഹയാണോ എന്തൊക്കെയോ മീൻ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ടേ.
ഇതുണ്ട് വെള്ളം പെട്ടെന്ന് എന്ത് പെട്ടെന്ന് വെള്ളം വലിഞ്ഞ് മാറുന്നു നോക്കിയാണ്ട, വെള്ളം പെട്ടെന്ന് തന്നെ പറ്റി മാറും. അതിനുള്ള വെള്ളം ഉള്ളു ഇതിനകത്ത്. പിന്നെ മറ്റൊരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീഡിയോഗ്രാഫർ ആണെങ്കിൽ സൂം ചെയ്ത് സൂം ഔട്ട് ചെയ്ത് കളിച്ചിട്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇത് ഈ വീഡിയോ എടുക്കാൻ അറിയാത്തവർ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതും വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനുണ്ട്. അത് ഇത് ഇതേ പോണ് ഇതേ പോണ് എൻ്റെ സാറേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മീൻപിടുത്തത്തിൻ്റെ കാര്യം. ഇത് നമ്മുടെ ഒരു വലയുടെ ചെറിയ ഭാഗം തട്ടിപ്പോയിട്ട് നമ്മുടെ ചേട്ടച്ചാർ കമ്പി പിടിക്ക് കുത്തി പിടിച്ചേക്കാണ്. കാരണം നമുക്ക് ഇത് അങ്ങനെ വലുതായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല ഇങ്ങനത്തെ മീൻ പിടുത്തേ. അത് മാത്രമല്ല ഈ വലയ്ക്ക് തീരെ വലിപ്പം കുറവാണ്. അത്യാവശ്യം ഈ ചെറിയ ഇടച്ചാലിൽ വെക്കാൻ പറ്റുന്ന വലയാണ് ഇത്. നമ്മൾ വെച്ചേക്കുന്നത് മെയിൻ നടുച്ചാലിലാണ് ഈ വല കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പം വലയ്ക്ക് വീ വീതി തീരെ കുറവാണ്. നീളമുണ്ട് അത്യാവശ്യം, പക്ഷേ വീതി കുറവാണ്. കുറച്ചും കൂടെ വീതിയുള്ള വലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മീൻ പോലും മിസ്സാകത്തില്ല. മറ്റൊരു കാര്യമുണ്ട്, ഇതുപോലത്തെ കരകത്തിൻ്റെ സൈഡിലൊക്കെ ഈ പുല്ല് പിടിച്ചിരുന്ന സ്ഥലം കണ്ടോ, അവിടെയൊക്കെ നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേക്കും അത്യാവശ്യം ചിലപ്പം പണി കിട്ടാൻ സാധ്യത ഉണ്ട്. വല്ല ഇഴജന്തുക്കളോ പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ കുറ്റി ഇരിപ്പുണ്ട്. ഇവിടെ കുറ്റിയുടെ ഭാഗത്തൊക്കെ മീൻ എപ്പോഴും ഉണ്ടാവുകയെ. കുറ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ മീൻ കാണാനുള്ള സാധ്യത ഇല്ല ഇല്ല ഇല്ലേ. കണ്ടോ, നമ്മുടെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഒരു മീൻ പുറകോട്ട് പോയി. നോക്കാം, എന്തെങ്കിലും മീനൊക്കെ കാണേണ്ടതാണ്. കാണാതിരിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ ചില ഭാഗങ്ങളൊക്കെ കല്ല് പോലെ ഉറച്ച് കിടക്കുവാണ് വെള്ളത്തിൽ തന്നെ. ചില ഭാഗങ്ങളൊക്കെ നമ്മൾ ചവിട്ടുമ്പോൾ താന്ന് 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 പോകും. ആ പെട്ടെന്ന് പൊക്കിക്കോ, അടിപൊളി. അതിൽ ഉണ്ടോയെന്ന് നോക്കാം. ഇത്ര നേരം കഷ്ടപ്പെട്ടിട്ടൊന്നും ഇല്ലെങ്കിൽ അതെൻ്റെ ഒന്നും കാണുന്നില്ലല്ലോ ഗൈസ്. കുറച്ച് പൊടിമീനുണ്ട്, അതേ ഉള്ളോ. ആ യാ മോനെ അടിപൊളി. എന്താണ്ടൊക്കെ കാര്യമായിട്ടുണ്ട് കേട്ടാ. എന്തായാലും ഇത്ര നേരം തപ്പിയത് വെറുതെ ആയില്ല. ആ രണ്ട് രണ്ടെണ്ണം അടിപൊളി, രണ്ട് മീൻ രണ്ട് രണ്ട് വാളയാണ് കേട്ടാ, ചെറിയ വാളയാണേ.